തുടർച്ചയായി മൂന്നാം തവണയും പ്രധാനമന്ത്രി പദവിയിലെത്തുന്ന നരേന്ദ്രമോദിക്ക് ആശംസകൾ അറിയിച്ച് യു എ ഇ നേതാക്കൾ. U A E president Sheikh Mohammed bin Zayed Al നഹ്യാനും യു എ ഇ vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമും ആണ് പ്രധാനമന്ത്രിക്ക് ആശംസകൾ നേർന്നത്. വീണ്ടും പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രിയ സുഹൃത്ത് നരേന്ദ്രമോദിക്ക് ഹൃദയംഗമായ അഭിനന്ദനങ്ങൾ നേരുന്നു. അദ്ദേഹത്തിന് ഇന്ത്യയെ കൂടുതൽ വളർച്ചയിലേക്കും പുരോഗതിയിലേക്കും നയിക്കുന്നതിൽ വിജയിക്കാനാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ ആഴത്തിൽ വേരൂന്നിയ തന്ത്രപ്രധാന പങ്കാളിത്തമാണുള്ളത്. നമ്മുടെ രാജ്യങ്ങളുടെയും ജനങ്ങളുടെയും വികസന ലക്ഷ്യങ്ങൾ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സഹകരണം ഇനിയും തുടരുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു, സായിദ് അൽ നഹ്യാൻ എക്സിൽ കുറിച്ചു. ചരിത്രപ്രധാനമായ തിരഞ്ഞെടുപ്പിൽ മൂന്നാം തവണയും അധികാരത്തിലെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അഭിനന്ദനങ്ങൾ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ സാമ്പത്തിക പുരോഗതി കാത്തുസൂക്ഷിക്കുമെന്നും കഴിഞ്ഞ പതിറ്റാണ്ടിലെ പോലെ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കെട്ടിപ്പടുക്കുന്നത് തുടരുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. പരസ്പര സഹകരണത്തോടെ എല്ലാ മേഖലകളിലും ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നാണ് Sheikh Mohammed bin Rashid Al Maktoum എക്സിൽ കുറിച്ചത്.